Hi, Dr Saranya rijil. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് അയമോദകത്തെക്കുറിച്ചാണ്. നമുക്ക് ചില സന്ദർഭങ്ങളിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പൊടിക്കൈകളുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് പല ആളുകൾക്കും ചില ഫുഡുകൾ, അതായത് പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ചില സമയത്ത് കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നം, വായുകോപം, കീഴ്വായു ശല്യം, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഏതെങ്കിലും ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ മുകളിലോട്ടെടുക്കുക, പുളിച്ച് തികട്ടുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കഴിച്ചതുപോലെ ഫീൽ ചെയ്യുക, എപ്പോഴും വയറ് വീർത്തിരിക്കുക, ഇങ്ങനത്തെ കുറേ സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അയമോദകം. ഒരു 3 to 5 gram അയമോദകം എടുക്കുക. അത് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് ആ ഇളം ചൂടോടുകൂടി തന്നെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ വായുകോപം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ അയമോദകം ഈ അമിതവണ്ണമുള്ള ആളുകൾ, അതായത് ഒരുപാട് കുടവയറുള്ള ആളുകൾ, പിന്നെ എന്ത് ചെയ്തിട്ടും വണ്ണം കുറയാത്ത ആളുകൾ, ഇങ്ങനത്തെ ആളുകൾക്ക് ഒക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് അയമോദകം പെരിഞ്ജീരകം കൂടി. 1 ടീസ്പൂൺ അയമോദകവും 1 ടീസ്പൂൺ പെരിഞ്ജീരകവും എടുത്ത് നന്നായി വറുത്ത് പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. അത് തണിഞ്ഞതിന് ശേഷം ഒരു അര ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റ് മെറ്റബോളിസം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. അതായത് ഇത് മാത്രം കഴിച്ചാൽ നിങ്ങളങ്ങോട്ട് മെലിയും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വർക്കൗട്ടും നമ്മുടെ ഡയറ്റിൻ്റെ ഒക്കെ കൂടെ നമ്മൾ ഇതും കൂടി കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള മെറ്റബോളിസം കൂടുകയും അതുമൂലം നമ്മുടെ ഫാറ്റ് മെറ്റബോളിസം നടന്നിട്ട് നമ്മുടെ വെയിറ്റ് റിഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നമുക്ക് ചില ആളുകൾക്ക് മോണപഴുപ്പ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് അയമോദകം തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കവുക്കൊള്ളുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മോണപഴുപ്പിനൊക്കെ ഒരു പരിധിവരെ ഒരു ആശ്വാസം ഉണ്ടാവും. അതുപോലെ ചില ആളുകൾക്ക് ചുമ, കഫക്കെട്ട്, പനി ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമുക്ക് അയമോദകം ഉപയോഗിക്കാം. ഈ അയമോദകവും ചുക്കും കുരുമുളകും കൂടി വെള്ളം തിളപ്പിച്ചിട്ട് അത് നമുക്ക് ഒരു കഷായ രൂപത്തിൽ കുടിക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് കഫം ഇളകി പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ മെൻസ്ട്രൽ പെയിന്, ചില ആളുകൾക്ക് പീരീഡ്സ് ആകുന്ന സമയത്ത് ഭയങ്കര വയറുവേദനയായിരിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് അയമോദകം വറുത്ത് പൊടിച്ചത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ വേദനയ്ക്ക് കുറവുണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന് നല്ലതാണ്. ഹൃദയാരോഗ്യം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് അയമോദകം നല്ലതാണ്. അയമോദകം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഒരു ദിവസം ഒരു നേരമെങ്കിലും നമ്മുടെ ഡയറ്റിൽ അയമോദകത്തിൻ്റെ വെള്ളം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ഗ്യാസ് കയറി എൻ്റെ പുറത്ത് ഗ്യാസ് ഇരിക്കുന്ന പോലെ തോന്നുക, അല്ലെങ്കിൽ ചെസ്റ്റിൽ എവിടേക്കോ വേദന തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഗ്യാസ് വിലങ്ങിച്ചിട്ട് നമ്മുടെ പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഗ്യാസ് നിൽക്കുന്നൊരു ഫീൽ ഉണ്ടാവും. ഇത്തരം സന്ദർഭങ്ങളിൽ അയമോദകം അതിനൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ. അപ്പം ഇത്തരം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.